Hi, welcome back to P S C smart study. നമ്മൾ റിവിഷൻ ഡേ ഫോറ് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ ഞാനിന്ന് ആ റിവിഷൻ റിവിഷൻ ഡേയ്സിൽ നമ്മുടെ ടോപ്പിക്സിൽ കണ്ടിട്ടില്ലാത്തവർ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഡിഗ്രി പ്രിലിംസ് ക്രാക്ക് ചെയ്യാനായിട്ട് രണ്ട് മണിക്കൂർ പഠിച്ചാൽ മതിയാവോ എന്നുള്ളത് പലർക്കും ഒരു ഡൗട്ടാണ്. ഉറപ്പായിട്ടും പറ്റും. കാരണം നമ്മൾ വേണ്ട വിധത്തിൽ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് തന്നെ പ്രിലിംസ് പാസ്സാകാം. കഴിഞ്ഞ എന്റെ വീഡിയോകളിൽ, അതായത് റിവിഷൻ ടോപ്പിക്സ് എടുത്തതിനകത്ത് കൂടുതലും പി വൈ ക്യു ആണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ആ വീഡിയോസ് കൂടി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ പഠിക്കുമ്പോൾ ഒരിക്കലും ഒരു ഈസി എക്സാമിനെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് പഠിക്കരുത്. കാരണം ഇത് ഇതൊരു ഡിഗ്രി ലെവലിലുള്ളൊരു എക്സാമാണ്. അപ്പോൾ അത് എത്രത്തോളം മാക്സിമം അവർ ടൈറ്റാക്കാൻ പറ്റുന്നുവോ അത്രത്തോളം ടൈറ്റാക്കാനായിരിക്കും ശ്രമിക്കുന്നത്. പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ ജോലി കിട്ടാൻ പാടില്ല, നിങ്ങളിതിന് ആൻസർ എഴുതാൻ പാടില്ല എന്ന് കരുതിയിട്ട് ഈ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയ ഒരു ക്വസ്റ്റ്യൻ ഇട്ടതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കും. അത് കാരണം എന്താണെന്നറിയാമോ? നമ്മളുടെ ഒരു വിശാലമായ വായന കുറയുന്നത് കൊണ്ടാണ്. കാരണം ഈ പി എസ് സി പറയുന്ന ഈ ഒരു ടോപ്പിക്കിനുള്ളിൽ നിന്ന് നമ്മൾ ആ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസ് വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. മെയിനായിട്ടും S C R T, N C R T പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ നമ്മൾ ആദ്യം പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്സ് മാത്സിനകത്ത് നമുക്ക് ഇരുപത് മാർക്കിന് ചോദിക്കുന്നുണ്ട്. ഇതിൽ ഒരു പത്ത് മാർക്ക് നമുക്ക് മെന്റൽ എബിലിറ്റി എന്നാണ് വരുന്നത്. ഈ മെന്റൽ എബിലിറ്റി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മെന്റൽ എബിലിറ്റി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അതിന്റേതായൊരു സത്യം. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അതിനകത്തുള്ളത്. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡിലൂടെയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു രണ്ട് മണിക്കൂർ കൊണ്ടും പോലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാത്സ് പഠിച്ച് തീർക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വേണ്ടത് റിവിഷനാണ്. ആ പഠിച്ച കാര്യങ്ങൾ നമ്മൾ വീണ്ടും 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 പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ പഠിച്ചതൊരിക്കലും വെറുതെ ആകാൻ പാടില്ല. നമുക്ക് ഇല്ലാത്ത സമയം ഉണ്ടാക്കി നമ്മൾ പഠിക്കുമല്ലേ? അപ്പോൾ ആ ഉള്ള സമയം പഠിക്കുന്നത് നമുക്ക് എപ്പോഴും പ്രയോജനമായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഡെയിലി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ രണ്ട് മണിക്കൂർ കൊണ്ട് എങ്ങനെ പഠിക്കാം എന്ന് ഡൗട്ടുള്ളവർക്ക് ഞാനൊരു കാര്യം പറയാം. ഈ രണ്ട് മണിക്കൂർ തന്നെ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കിയാലോ? അതായത് ഇപ്പോൾ രണ്ട് മണിക്കൂറിൽ ഇപ്പം ഞാനിപ്പോൾ ഒരു മാത്സിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു അരമണിക്കൂർ പോലും വേണ്ട ഇതിന് പഠിച്ചെടുക്കാനായിട്ട്. ഞാൻ ഡീറ്റെയിൽ ചെയ്ത് പറയാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ കരുതി നിങ്ങളിതൊന്ന് ക്വസ്റ്റ്യൻ പോസ് ചെയ്ത് വായിക്കുക. വായിച്ചിട്ട് നിങ്ങൾ തന്നെ ആൻസർ കണ്ടെത്താൻ ശ്രമിച്ച് കിട്ടാത്തത് നിങ്ങൾ ഈ ഒരു ആൻസറിന്റെ റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നോക്കി ഒന്ന് പഠിച്ച് സെറ്റാകുക. കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ എക്സാം കഴിഞ്ഞ് ഇപ്പോൾ ഹാളിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഉടനെ തന്നെ എനിക്ക് ഈ ആൻസർ റെഫർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. കാരണം നമുക്ക് ആൻസർ കീ കിട്ടുന്നതിന് മുന്നേ തന്നെ ഞാൻ എഴുതിയ ആൻസർ കറക്റ്റാണോ അല്ലെങ്കിൽ കറക്കി കുത്തിയതൊക്കെ കറക്റ്റാണോ എന്നുള്ള രീതിയിലുള്ളൊരു ഒരു സെർച്ചൊക്കെ ഞാൻ നടത്താറുണ്ട്. ഒന്ന് ഗൂഗിൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ കാര്യങ്ങൾ തന്നെയാണ് ഇവർ പി എസ് സിക്കാർ ചോദിക്കുന്നത്. അപ്പോൾ ഇതേ ടോപ്പിക്ക് നമുക്ക് മനസ്സിലാക്കി, അതായത് ഹോട്ട് ടോപ്പിക്കുകൾ മനസ്സിലാക്കി നമ്മളൊന്ന് സെർച്ച് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉപയോഗപ്പെടുന്ന ഒന്നാണ്. നമ്മൾ കണ്ടെത്തി പഠിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഇനി അതിന് സമയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ്, അതായത് മലയാളം, ഇംഗ്ലീഷും മാത്സും നല്ല രീതിയിൽ തന്നെ തറവാക്കുക. രണ്ട് മണിക്കൂർ ഇനി എങ്ങനെ പഠിക്കുന്നു എന്നുള്ളത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രമാത്രം ഒരു ടൈം, അതായത് വീഡിയോ ലെങ്ത് കൂടും. കാരണം എനിക്ക് ആ വീഡിയോ പിടിച്ച് ഒന്ന് എഡിറ്റ് ചെയ്തെടുക്കാനൊക്കെ കുറച്ച് ലെങ്ത് കൂടും. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു രണ്ട് മണിക്കൂർ പഠിക്കുക എന്ന് പറയുന്നത്, അതായത് ഡെയിലി രണ്ട് മണിക്കൂറാണ്. അത് എങ്ങനെയാണ് വളരെ പ്രയോജനകരമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ആ പഠിച്ച കാര്യങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് എങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് ആ ഒരു മെത്തേഡിലൂടെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നെന്നുള്ളത് ഞാനൊരു വീഡിയോ ഇട്ട് എന്തായാലും ഉറപ്പായിട്ടും ചെയ്യാം. ഈ രണ്ട് മണിക്കൂർ പഠിക്കുമ്പോൾ നിങ്ങളതിനെ നാല് ഭാഗങ്ങളാക്കുക. അതായത് ഹാഫ് ആൻ അവർ വെച്ചിട്ട് നാലായിട്ട് തിരിക്കുക. ഇതിൽ ആദ്യത്തെ half an sorry half an hour വെച്ചിട്ട് നിങ്ങൾ മൂന്ന് സബ്ജക്റ്റ് ഫസ്റ്റ് പഠിക്കുക, മലയാളം, ഇംഗ്ലീഷും മാത്സും. അതിനുശേഷം വരുന്നൊരു അരമണിക്കൂറുണ്ട്. ഈ ഒരു അരമണിക്കൂറിൽ നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് നിങ്ങൾ ജി കെ പോർഷൻസും അതുപോലെ നിങ്ങൾ കറണ്ട് അഫേഴ്സും കൂടെ ഒന്ന് റെഫർ ചെയ്യുക. പക്ഷേ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു പഠിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക തന്നെ വേണം, റിവിഷൻ ചെയ്യണം. സബ്ജക്ട്സിൻ്റെയൊക്കെ ഒരു വെയിറ്റേജ് വെച്ചിട്ട് വേണം നമ്മൾ പഠിച്ച് സ്റ്റാ പഠനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതായത് ഇപ്പോൾ ട്വൻറ്റി മാർക്സിന് വരുന്ന മാത്സും ഇംഗ്ലീഷും കംപ്ലീറ്റ് ചെയ്ത് മാറ്റുക. പിന്നെ ഈ മലയാളം ഉള്ളത് നമുക്ക് പി വൈക്ക് നോക്കി അത് സെറ്റാക്കാം. പിന്നെ വരുന്നത് ഹിസ്റ്ററിയാണ്. ഡിഫിക്കൽട്ടായിട്ടുള്ളവർ കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് റെഫർ ചെയ്യുക.
ഒരു വെയിറ്റേജ് എന്ന് പറയുന്നത് അൻപതാണ്. അപ്പോൾ അതേ വെയിറ്റേജ് വരുന്ന ഇംഗ്ലീഷ്, മലയാളം, മാത്സ് നമുക്ക് നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഒരു അൻപത് മാർക്ക് ഇല്ലെങ്കിൽ പോലും ഒരു മുപ്പത് മാർക്കെങ്കിലും നമ്മുടെ കയ്യിലിരിക്കും. ബാക്കി നമുക്ക് ജി കെ പഠിച്ചെടുത്തവർക്ക് നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്കോർ മാർക്കിൽ നേടിക്കൊണ്ട് തന്നെ നമുക്ക് പ്രിലിമിനറി ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഒരു മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന് പറഞ്ഞ ടോപ്പിക്കിന് തന്നെ, സബ്ജക്റ്റിന് തന്നെയാണ്. നമുക്ക് കാരണം ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് പഠിക്കാനായിട്ട് പറ്റുന്നത് അല്ലേ. അപ്പോൾ പലർക്കും ജി കെ ചിലപ്പോൾ എളുപ്പമായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ കൂടി നിങ്ങൾക്ക് മാത്സ് നിങ്ങളുടെ കയ്യിൽ ഒരു പത്ത് മാർക്ക് മെൻ്റൽ എബിലിറ്റി ആർക്കും സ്കോർ ചെയ്യാവുന്ന ഒരു ഏരിയയാണ്. അപ്പം നമുക്ക് നമ്മൾ എവിടെ സ്കോർ ചെയ്യാമെന്നുള്ള ആ ഒരു ഏരിയ മനസ്സിലാക്കി നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുവരെ പഠിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾ ആദ്യം ഫോക്കസ് കൊടുക്കേണ്ടത് ഈ ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പോർഷനും അതുപോലെ മാത്സിൻ്റെ മെൻ്റൽ എബിലിറ്റിക്കും മലയാളം പി വൈക്കും നിങ്ങൾ ആദ്യമേ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതായത് ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ആർക്കും വളരെ പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും പഠിച്ച് തുടങ്ങിയിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു മെത്തേഡൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. കാരണം അതിനുശേഷം നിങ്ങൾ പി വൈ ക്യു നോക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള ഒരു ഏരിയ നിങ്ങൾക്ക് സെറ്റാവും. അത് ഈ മാത്സിനാണെങ്കിൽ തന്നെ പേഴ്സൻറ്റേജും ക്ലോക്കും കാലണ്ടറും അങ്ങനെയുള്ള ഓരോ ടോപ്പിക്ക്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്ക് റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ആ ഒരു ഏരിയ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഒരിക്കലും ഇനി വരുന്ന എക്സാം ഈസി ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി നിങ്ങൾ എക്സാം എഴുതാനായിട്ട് പോകരുത്. കാരണം നമ്മുടെ എങ്ങനെയാണോ എഫേർട്ട് എടുത്ത് പഠിക്കുന്നത്, എത്രത്തോളം നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വർക്കൗട്ട് ചെയ്യുന്നു, അതനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.